اللهم لك الحمد على نعمك العظيمة وآلائك الجسيمة. اللهم أجرنا من النار ومن عذاب النار ومن كل عمل يقربنا إلى النار، وأدخلنا الجنة مع الأبرار يا عزيز يا غفار. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تحسبن الله غافلا عما يعمل الظالمون إنما يؤخرهم ليوم تشخص فيه الأبصار. صدق الله العلي العظيم. ഏറെ സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ വെള്ളിയാഴ്ച സുദിനത്തിൽ അല്ലാഹുവിന്റെ ഭവനത്തിൽ നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന പരിശുദ്ധവും പരിപാവനവുമായ ഇഅ്തികാഫിന്റെ നിയ്യത്തോടെ നമ്മൾ സംഗമിച്ചതുപോലെ സ്വർഗ്ഗലോകത്തും അല്ലാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സർവ്വ പാപങ്ങളും അല്ലാഹു പുറത്ത് അഫ്വാക്കി തരട്ടെ. അള്ളാഹുവിന്റെ വിശാലമായ മഗ്ഫിറത്തും റഹമത്തും അള്ളാഹു കനിയട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർ, വിശിഷ്യ നമ്മുടെ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്നവർ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവന്റെ വിശാലമായ മഗ്ഫിറത്തും റഹമത്തും കനിയട്ടെ. നമ്മിൽപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അള്ളാഹു തആല ശിഫയും സലാമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ രോഗങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും ദുരിതങ്ങളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അള്ളാഹു നമുക്കൊക്കെ കാവൽ പ്രദാനം ചെയ്യട്ടെ. ശിഷ്ടകാല ജീവിതം അള്ളാഹുവിന്റെ റിളയിലും ത്വാഅത്തിലുമായി നയിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിൽ ശ്രദ്ധേയമായ ഒരു സൂറത്താണ് സൂറത്തുൽ അഹ്സാബ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സത്യവിശ്വാസിയുടെ മനസ്സ്, ഹൃദയം എത്ര വലിയ ഭീകരമായ ഭയത്തിന്റെ ഘട്ടത്തിലും അവൻ കൈവരിക്കേണ്ട വിശ്വാസദാർഢ്യത്തെപ്പറ്റി, അവൻ കൈക്കൊള്ളേണ്ട മനസ്സിനെ പറ്റി, ഹൃദയത്തെപ്പറ്റി സ്വഹാബത്തിന്റെ ജീവിതത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ആ സന്ദർഭങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ സൂറത്തുൽ അഹ്സാബ് എന്ന ഒരു സൂറത്ത് അവതീർണമാകുന്നത്.
മദീനയുടെ എല്ലാ ഭാഗത്തു നിന്നും പരിശുദ്ധമായ ഇസ്ലാമിനെ, ദീനിനെ മുച്ചൂടും നശിപ്പിക്കാനും ഇല്ലായ്മ ചെയ്യാനും ശത്രുക്കൾ സഖ്യമുന്നണി ഉണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് ഈ സൂറത്ത് അവതീർണമാകുന്നത്. എല്ലാവരും ഇസ്ലാമിനെ ഇല്ലായ്മ ചെയ്യാൻ പല ഭാഗത്തു നിന്നും പരിശ്രമങ്ങളുണ്ടായി. വളരെ ഏറെക്കാലം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും അതിന്റെ പേരിൽ അനുഭവിച്ച പീഡനങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് പരിധികളില്ല. എത്രയോ സ്വഹാബി സ്വഹാബത്ത് സ്വഹാബിയാത്ത് അതിന്റെ മേ അതിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ക്രൂരമായി മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രങ്ങൾ വിശാലമാണ്. ആ സമയത്തൊക്കെ സ്വഹാബത്തിന്റെ ഒരു നിശ്ചയദാർഢ്യം, അവരുടെ ഈമാനിന്റെ കരുത്ത് എത്രമാത്രമായിരുന്നു എന്ന് പിൽക്കാലത്ത് വരുന്ന പരിശുദ്ധമായ ദീനിന്റെ വക്താക്കളെ അല്ലാഹു തആല അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള സൂറത്തുകളിലൂടെ സ്വഹാബത്തിന്റെ ജീവിതത്തെ പരിചയപ്പെടുത്തുകയാണ്. അത്തരത്തിൽ വിശ്വാസദാർഢ്യത്തോടെ ഈമാനിന്റെ ശക്തിയോടെ മുന്നേറുന്ന ഒരു വിഭാഗം, ഒരു ജനതയെ നമ്മൾ എന്നും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ പ്രദേശത്ത് ആ ജനത അനുഭവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന ദുരിതങ്ങൾ കൃത്യമായി ബോധമുള്ളവരാണ് നമ്മളൊക്കെ. എല്ലാ ദിനങ്ങളിലും പത്രമാധ്യമങ്ങളിൽ ഫലസ്തീൻ എന്ന് പറയുന്ന, ഗസ എന്ന് പറയുന്ന പ്രദേശക്കാരെ പറ്റി പരാമർശിക്കാതെ ഒരു പത്രമാധ്യമങ്ങളും കടന്നു പോകാറില്ല, ഒരു ദിവസവും കടന്നു പോകാറില്ല. എന്നാൽ ഇന്നും ചില വിഭാഗങ്ങൾ യഥാർത്ഥ ചരിത്രത്തെ വക്രീകരിക്കാൻ, വളച്ചൊടിക്കാനുള്ള ഇടയിലൂടെയുള്ള ശ്രമം പല വിഭാഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ഫലസ്തീനിന് പ്രതികൂലമായിട്ട് വാദിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. എന്നാലും അതിന്റെ അനുകൂലികൾ കൂടിക്കൂടി വരികയാണ്. അള്ളാഹു വിജയം സാധ്യമാക്കി കൊടുക്കട്ടെ. പല മാധ്യമങ്ങളും പല ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് ഈ കാലയളവിൽ. എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനമായ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗം നടത്തിയ പോരാട്ടമാണ്, ആക്രമണമാണ് എന്ന് പറഞ്ഞ് അത് കാരണമാണ് ഇന്ന് ആ ജനത അനുഭവിക്കുന്ന സർവ്വ പീഡനങ്ങളുടെയും കാരണമെന്ന് കള്ളം പറയുകയാണ്, വരുത്തി തീർക്കുകയാണ്. സത്യത്തിൽ ഫലസ്തീനിന് അനുകൂലമായി മനസാക്ഷി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആവർത്തിച്ച് പറയുന്ന ഒരു പച്ച നുണയാണത്, കള്ളമാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഫലസ്തീൻ നടത്തിയത് ചെറിയൊരു പ്രതിരോധം മാത്രമായിരുന്നു. നമുക്കറിയാം, അന്ന് മുതൽ തുടങ്ങിയതല്ല ഈ ഫലസ്തീനിന്റെയും ഇസ്രായേൽ എന്ന് പറയപ്പെടുന്ന രാജ്യമെന്ന് രാഷ്ട്രമെന്ന് പറയപ്പെടുന്ന വിഭാഗത്തിന്റെയും പ്രശ്നങ്ങൾ ഇന്ന് മുതൽ അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ബാൽഫർ പ്രഖ്യാപനത്തിന്റെ പിറകെ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം പിറവി കൊണ്ട അന്ന് മുതലാണ് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ ഇതിന്റെ ചരിത്രം വിശാലമായി അതിന്റെ കൃത്യമായ വിവരണങ്ങളൊക്കെ മുൻകഴിഞ്ഞു പോയ ജുമുഅകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ നമ്മുടെ ഐക്യദാർഢ്യങ്ങളായി അള്ളാഹു തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഒരു ജനത സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിച്ചു കൊണ്ടിരിക്കെ ആ പ്രദേശത്ത് നിന്ന് അവരെയൊക്കെ ആട്ടിപ്പായിച്ചുകൊണ്ട് മറ്റൊരു വിഭാഗത്തെ കുടിയിരുത്തുകയായിരുന്നു സത്യത്തിൽ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ അന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്നത്. ചരിത്രം അങ്ങനെയാണ്. സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു ജനതയെ അവരുടെ സ്വന്തം ഭൂമികയിൽ നിന്ന് ആട്ടിയോടിച്ചുകൊണ്ട് അവിടെയാണ് തങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത പിശാചുക്കൾ കുടിയിരിക്കുന്നത്. അങ്ങനെ അന്ന് മുതലാണ് സത്യത്തിൽ ഈ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫലസ്തീനിന്റെ ഹമാസ് നടത്തിയ അത് ചെറിയൊരു പോരാട്ടം, അതൊരു പ്രതിരോധമായിരുന്നു. അത് അവരുടെ ഭാഗത്തു നിന്നുള്ള വലിയ ആക്രമണമായിരുന്നില്ല, അത് പ്രതിരോധമായിരുന്നു. ചരിത്രം നോക്കിയാൽ പണ്ട് മുതലേ നമ്മളൊക്കെ പത്രത്തിന്റെ പല ഭാഗങ്ങളും വായിച്ചു നോക്കിയാൽ ഫലസ്തീനികളായിട്ടുള്ള നൂറ് പേര് കൊല്ലപ്പെട്ടു, അൻപത് പേര് കൊല്ലപ്പെട്ടു. അങ്ങനെ കാണാത്ത, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒരു പതിവായിരുന്നു. പത്രമാധ്യമങ്ങളിൽ പണ്ട് മുതലേ, ആ കാലം മുതലേ ഫലസ്തീൻ എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രം ഇടം പിടിച്ചിരുന്നു, ആക്രമിക്കപ്പെട്ടിരുന്നു, കൊല ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കുകൾ പറയുന്നത് പോലും ആറായിരത്തി നാനൂറ്റി ഏഴ് പേര് ഫലസ്തീനിൽ ഈ ചെറിയ കാലയളവിൽ പോലും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് ഫലസ്തീന് ആ ഒരു പറയപ്പെടുന്ന ആക്രമണം എന്ന് പറയപ്പെടുന്ന ആ ഒരു പ്രതിരോധം തീർത്തത് എങ്കിൽ ആ ഒക്ടോബർ മാസത്തിന് തൊട്ട് മുമ്പുള്ള മാസങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ആ ആദ്യ ഒൻപത് മാസത്തിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലി ജൂതന്മാരുടെ കരങ്ങൾ കൊണ്ട്. ആ ആദ്യ ഒമ്പത് മാസത്തിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് പേര് ഫലസ്തീനികൾ കൊല ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ആയിരങ്ങൾ, അയ്യായിരത്തിൽ പരം ആളുകൾ ബന്ദികളാക്കി പിടിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു നായാട്ട് തുടരുമ്പോൾ മാത്രമാണ് അതിനൊരു പ്രതിരോധം തീർത്തതാണ് സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കണ്ടത്. ഈ ആളുകൾ പറയുന്ന പ്രതിരോധം, ആക്രമണം എന്ന് പറയുന്ന ഈ പ്രതിരോധം അവർ തീർത്തത്. ഇന്ന് രക്തസാക്ഷികളുടെ എണ്ണം സ്ത്രീകളും കുട്ടികളും പിഞ്ചുമക്കളടക്കം കണക്കിൽ പറയപ്പെടുന്നതാണ് ഒരു ലക്ഷത്തോട് അടുക്കുകയാണ്. അള്ളാഹു തആല പ്രിയപ്പെട്ട ഫലസ്തീനിന്റെ പോരാളികൾക്ക് അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ദാരുണമായൊരു ചിത്രം എന്നും നമുക്ക് മുന്നിൽ വലിയ സങ്കടമായി, വിഷമമായി, പ്രയാസമായിട്ട് നിലനിൽക്കുകയാണ്. അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. അവരുടെ രക്ഷ രക്തസാക്ഷിത്വങ്ങളെ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെയാണ് അവർക്ക് വേണ്ടി നമ്മൾ എന്ത് നിർവഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. സ്വഹാബത്തിനോട് ഒരിക്കൽ പറഞ്ഞു, സ്വഹാബത്തെ, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ആയുധം അദ്ദുആഉ വദ്ദുആ ആണ്, പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ മുന്നിൽ വിശ്വാസികളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു കയറാണ് സത്യത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈ ലോകത്തിന്റെ ഏത് കോണിൽ ഒരു വിശ്വാസിക്ക് എന്ത് സംഭവിച്ചാലും, ഒരു മുസ്ലിമിന്, ഒരു മനുഷ്യന് എന്ത് സംഭവിച്ചാലും അവന് വേണ്ടി ഈ മണ്ണിൽ വെച്ച്, ഈ പള്ളിയിൽ വെച്ച് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന അവരുമായിട്ട് നമ്മെ ബന്ധിപ്പിക്കുകയാണ്. സത്യത്തിൽ നമ്മളൊക്കെ ഒരു കുടുംബം പോലെ, വിശ്വാസിയുടെ മുസ്ലിമിന്റെ ഒരു കുടുംബം പോലെ നമ്മൾ ജീവിക്കുമ്പോൾ നബി തങ്ങൾ പറയാണ്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. ഒരു വിശ്വാസിയുടെ യഥാർത്ഥ വിജയം, യഥാർത്ഥ ആയുധം അത് ദുആയാണ്, പ്രാർത്ഥനയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ദുആഉ മുഖുൽ ഇബാദ. എല്ലാ ഇബാദത്തുകളുടെയും എല്ലാ ആരാധനകളുടെയും മജ്ജ എന്ന് പറയുന്നത്, അകക്കാമ്പ് എന്ന് പറയപ്പെടുന്നത് അത് പ്രാർത്ഥനയാണ്, ദുആയാണ്. അല്ലാഹു തആല ഒരു നിശ്ചയം, അല്ലാഹുവിന്റെ പക്കൽ ഒരു ഖദാ ഉണ്ടെങ്കിൽ ലാ യറുദ്ദുൽ ഖദാ ഇല്ല ദുആ. ഒരാൾ രോഗിയാവണമെന്ന് അല്ലാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖദാഇന് ഒരു മാറ്റം വരണമെങ്കിൽ ദുആ കൊണ്ട് സാധ്യമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വിജയം നൽകട്ടെ. വീണ്ടും വീണ്ടും നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ രഹസ്യ പ്രാർത്ഥനകളിൽ, നമ്മുടെ രഹസ്യ ഇബാദത്തുകളിൽ അടക്കം ഫലസ്തീനിന് വേണ്ടി ഒരിടം നമ്മൾ നൽകണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നോക്കൂ നിങ്ങൾ, സൂറത്ത് ഇബ്രാഹീമിൽ പരിശുദ്ധമായ ഖുർആനി അർത്ഥമറിഞ്ഞ് വായിക്കുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ ധാരാളം ഇടങ്ങളിൽ സമാധാനത്തിന്റെ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു പറയുകയാണ്, നമ്മൾ ഓതി വെച്ച ജുമുഅയുടെ സന്ദേശവും അതാണ്. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. ഇന്ന് നമ്മൾ കരുതുന്നത് പോലെ, അല്ലെങ്കിൽ ചില ആളുകൾ വിചാരിക്കുന്നത് പോലെ, എന്തുകൊണ്ട് ഈ അക്രമത്തെ സൃഷ്ടാവായ റബ്ബ് കാണുന്നില്ല, ഇത്രമേൽ പ്രയാസങ്ങൾ ആ വിഭാഗം അനുഭവിച്ചിട്ടും എന്തുകൊണ്ട് സൃഷ്ടാവ് ഇത് കാണുന്നില്ല എന്ന ഒരു ചോദ്യമുണ്ട്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. നിങ്ങൾ ഒരിക്കലും അക്രമികളുടെ അക്രമത്തെ അല്ലാഹു തആല അതിനെ തൊട്ട് അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല, കരുതേണ്ടതില്ല. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അല്ലാഹു അവരെ പിടികൂടുക തന്നെ ചെയ്യും. ഇന്നഹും യകീദൂന കൈദൻ വഅകീദു കൈദാ. പ്രതിരോധികൾ, അക്രമികൾ, അവർ ഈ ലോകത്ത് മുച്ചൂടും അവരിങ്ങനെ ആക്രമിക്കാൻ വേണ്ടി അവരിങ്ങനെ വെമ്പൽ കൊള്ളുമ്പോ, ഇന്നഹും യകീദൂന കൈദൻ, അവർ കുതന്ത്രങ്ങളുമായിട്ട് മുന്നേറുമ്പോ, വഅകീദു കൈദാ, ഒരു കാലത്ത് ഒരു സമയമെത്തുമ്പോൾ ഞാൻ എന്റെ തന്ത്രങ്ങൾ എടുക്കുമെന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. ധാരാളം പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ വിശ്വാസിക്ക് സമാധാനം നൽകുന്നതാണ്, സമാശ്വാസം നൽകുന്നതാണ്. അതുകൊണ്ട് വലാ തൈഅസൂ മിൻ റൗഹില്ലാ, ഖുർആൻ പറയാണ്, വലാ തൈഅസൂ മിൻ റൗഹില്ലാഹി ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. എത്രമേൽ പ്രയാസങ്ങൾ ഉണ്ടായാലും നമ്മുടെ ജീവിതത്തോട് നമുക്ക് ചേർത്ത് ഈ ആയത്തിനെ വായിക്കാം. എത്രമേൽ ദുരിതത്തിൽ നിങ്ങൾ അകപ്പെട്ടാലും, എത്ര പ്രയാസങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചാലും, വലാ തൈഅസൂ മിൻ അള്ളാഹുവിന്റെ സമാധാനത്തെ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. അള്ളാഹു നിങ്ങളെ കൈവിട്ടു എന്ന് നിങ്ങൾക്ക് തോന്നാൻ പാടില്ല. നിങ്ങൾ ആ വിചാരം നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കരുത്. ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ ആ ഒരു സഹായത്തെ അതിനെ തൊട്ട് നിരാശപ്പെടുന്നവർ സത്യനിഷേധികളാണ്, അള്ളാഹുവിന്റെ പ്രതിരോധികളാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പലയിടങ്ങളിലും ഖുർആൻ പറയുന്നുണ്ട്. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമൂ. മുൻ കഴിഞ്ഞു പോയ ചരിത്രങ്ങൾ നോക്കിയാൽ, മുൻ കഴിഞ്ഞു പോയ സമൂഹങ്ങളെ നോക്കിയാൽ പല തരത്തിലുള്ള അക്രമികൾ ഈ ലോകത്ത് കടന്നു പോയിട്ടുണ്ട്. അക്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെയും അവരുടെ അക്രമത്തെ തുടർന്നു കൊണ്ടുപോകുവാൻ അള്ളാഹു അനുവദിച്ചിട്ടില്ല. അവരൊക്കെ അള്ളാഹു തആല നാമാവിശേഷമാക്കിയിട്ടുണ്ട്. വതിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമൂ. അക്രമം ഒരുപക്ഷെ തുടർന്നു കൊണ്ടുപോയേക്കാം, പക്ഷേ അള്ളാഹു പറയാണ് വജഅൽനാ ലിമഹ്ലികിഹിം മൗഇദാ. ആ അക്രമത്തിനൊക്കെ ഒരു പരിധി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾ കടന്നുപോയി. അൽ യഹൂദു ലൈസ ലഹും ഖറാറൻ ഫീ ഫിലസ്തീന യഖീനാ. ജൂതന്മാർക്ക് ഒരിക്കലും ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം കിട്ടാൻ പോകുന്നില്ല. ഇത് പരിശുദ്ധമായ ദീനിന്റെ വാഗ്ദാനമാണ്. ജൂത ജനത നിഷ്കാസനം ചെയ്യപ്പെടുന്ന, അവരില്ലായ്മ ചെയ്യപ്പെടുന്ന ഒരു കാലം അതിവിദൂരമല്ല. നോക്കൂ നിങ്ങൾ, എല്ലാ രാഷ്ട്രങ്ങളും അവരിലേക്ക് ഉറ്റുനോക്കുകയാണ്, അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. അള്ളാഹു വിജയം സാധ്യമാക്കി കൊടുക്കട്ടെ. സയണിസ്റ്റ് ലോകമില്ലാത്ത, സയണിസ്റ്റ് അക്രമങ്ങളില്ലാത്ത, ജൂതന്മാരില്ലാത്ത ഫലസ്തീൻ സാധ്യമാകും ഇൻഷാ അള്ളാഹ്. അത് വിശ്വാസിയുടെ മനസ്സിന്റെ ഒരു കരുത്താണ്, ഉറപ്പാണ്. അള്ളാഹു സാധ്യമാക്കി കൊടുക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, നുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദഇഫൂ ഫിൽ അർളി വനജ്അലഹും അഇമ്മ. ചരിത്രത്തിൽ ഒരുപാട് ആളുകൾ കടന്നു പോയിട്ടുണ്ട്. അവരൊക്കെ വലിയ രീതിയിൽ ആക്രമിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ വനജഅലഹും അഇമ്മ, അവർക്കൊക്കെ നന്മ നേരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമേൽ ആക്രമിക്കപ്പെട്ടു, എത്രമേൽ ക്രൂരതകൾ, പീഡനങ്ങൾ അവിടെ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്, സ്വഹാബത്ത് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അതൊക്കെ വലിയ രക്ഷയായി മാറിയിട്ടുണ്ട്. മക്ക ഫതഹ് വന്നു, ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല പോലും അവിടുത്തെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിരസിൽ കൊണ്ടുപോയി ചാർത്തുമാർ പ്രയാസങ്ങൾ എത്രയോ ഒട്ടേറെ അനുഭവിച്ചിട്ടുണ്ട് നബിയും സ്വഹാബത്തും. പക്ഷേ അതിനൊക്കെ അല്ലാഹു തആല സുന്ദരമായ ഒരു പരിസമാപ്തി കുറിച്ചു മക്കം ഫതഹിലൂടെ. എല്ലാ മക്ക കുഫാറുകൾക്കിടയിലും വിജയശ്രീലാളിതനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കാൻ അവിടുന്ന് അവസരം നൽകിയിട്ടുണ്ട്. ചരിത്രം ഇങ്ങോട്ട് നോക്കിയാൽ അല്ലാഹു തആല ഈ ആയത്ത് പരാമർശിക്കുന്നത് ഫിർഔനെ പറ്റി പറയുമ്പോഴാണ്. ഈ ലോകത്ത് ഫിർഔനോളം വരുന്ന അക്രമം ചെയ്ത ഒരാളും ഈ ലോകത്ത് ഇനി വരു വരികയില്ല. ഫിർഔനാണ് ഏറ്റവും വലിയ അക്രമി. ഖുർആൻ പറയുന്നു, ഇന്ന ഫിർഔന അലാ ഫിൽ അർളി. ഈ ഭൂലോകത്ത് ഫിർഔനോളം ഞാൻ ഏറ്റവും മഹോന്നതനാണെന്ന് പ്രഖ്യാപിച്ച അന റബ്ബുക്കുമുൽ അലാ, ഈ ലോകത്തൊക്കെ പടച്ചവൻ ഞാനാണെന്ന് വാദിച്ചവനായിരുന്നു ഫിർഔൻ. ഖുർആൻ പറയാണ്, അള്ളാഹു പറയാണ്, ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഈ ലോകത്ത് അത്രമേൽ ഫസാദ് വ്യാപിപ്പിച്ച, അത്രമേൽ ഫസാദ് കാണിച്ച ഒരാളായിരുന്നു ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. ആ ഫിർഔൻ പോലും അവൻ ചെയ്ത പണി ഖുർആൻ പറയുന്നുണ്ട്, യുദബ്ബിഹൂന അബ്നാഅക്കും. ഒരാൺകുട്ടി പിന്നീട് വരുന്ന ഒരു ആൺകുട്ടി തന്റെ സിംഹാസനത്തെ തട്ടിത്തെറിപ്പിക്കുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ച് ഫിർഔൻ ചെയ്ത പണി യുദബ്ബിഹൂന അബ്നാഅക്കും. ഏതൊരു പെണ്ണാണോ ആൺകുട്ടിയെ പ്രസവിക്കുന്നത് ആ ആൺകുട്ടിയെ തലയറുത്തുകൊണ്ട് ശിരസറുത്തുകൊണ്ട് ആ എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളഞ്ഞ ഫിർഔൻ. വയസ്തഹ്യൂന നിസാഅക്കും, എല്ലാ സ്ത്രീകളെയും അപമാനിപ്പിച്ച ഫിർഔനിന്റെ പണിയെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അള്ളാഹു പറയാണ്, അവനും ഞാനൊരു നിശ്ചിത സമയം അള്ളാഹു പ്രഖ്യാപിച്ചു. ഒരു സമയം വരെയായിരുന്നു അക്രമിയുടെ അക്രമങ്ങൾ ഉണ്ടായിരുന്നത്. അവനെയും അള്ളാഹു തആല നാമാവശേഷമാക്കി. ഫലസ്തീനിലെ ജനത വലിയ നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവർ വലിയ ഈമാനിന്റെ കരുത്തുള്ളവരാണ്. അവർ പറയുന്നൊരു വാക്യമുണ്ട്, ലൻ നഖ്റുജ മിൻ ഗസ്സ ഇല്ലാ ഇലൽ ജന്ന. അവരോട് പലരും പറയുന്നുണ്ട്, ആ നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം, ആ നാട്ടിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുമാർ നിങ്ങൾക്ക് സ്വസ്ഥമായി മറ്റൊരിടത്തേക്ക് അഭയം പ്രാപിക്കാം. പക്ഷേ അവർ പറയുന്നത് ലൻ നഖ്റുജ മിൻ ഗസ്സ ഇല്ലാ ഇലൽ ജന്ന, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കല്ലാതെ മറ്റൊരു നാട്ടിലേക്കും ഞങ്ങൾ പലായനം ചെയ്യുന്നില്ല. ഞങ്ങൾ ഖുദ്സിന്റെ മോചകരാണ്, ഞങ്ങൾ ഖുദ്സിന്റെ രക്ഷകരാണെന്ന് പ്രഖ്യാപനം എത്രയോ ഈമാനികമായ കരുത്ത് പകരുന്നതാണ്. ലോക മനസാക്ഷി ഫലസ്തീനുമായിട്ട് ചേർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസ് അടക്കം യു കെ അടക്കം പല രാഷ്ട്രങ്ങളും എത്രയോ പണ്ടുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ ആളുകൾ രാഷ്ട്രങ്ങൾ ഫലസ്തീനുമായിട്ട് അത് സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. അള്ളാഹു വിജയം സാധ്യമാക്കി കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതിനേക്കാളും വലിയ പരീക്ഷണങ്ങൾ മുന്നേ കണ്ടവരാണ് ഫലസ്തീൻ ജനത എന്നുള്ളത്. പതിനൊന്നാം നൂറ്റാണ്ടിന്റെ അവസാനം ഇരുപത്തിനാല് യൂറോപ്യൻ രാജാക്കന്മാരുടെ പിന്തുണയോടുകൂടെ അഖ്സ കീഴടക്കിയവരാണ് കുരിശുപട സ്വലീബീങ്ങൾ എന്ന് പറയുന്നത്. അവർക്കെതിരെ സുൽത്താൻ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹു നടത്തിയ പോരാട്ടത്തെ ചരിത്രത്തിൽ എഴുതപ്പെട്ട് കിടക്കുകയാണ്. അല്ലാഹു തആല അത്രമേൽ പ്രയാസം, അന്നത്തെ ചരിത്രം നോക്കിയാൽ കാണാം, നിരായുധരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള അതുപോലെ തന്നെ സ്ത്രീകളെ കുട്ടികളെ അടക്കം എഴുപതിനായിരത്തോളം വരുന്ന ആളുകളെയാണ് ഖുദ്സിന്റെ അകത്തളത്തിൽ മാത്രം കൊല്ലപ്പെട്ടത്, കൊല ചെയ്തത് കുരിശുപട എന്നുള്ള ആ വിഭാഗം. അതുപോലെ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹുവിന്റെ നേതൃത്വത്തിൽ അല്ലാഹു തആല ആ പടക്ക്, ആ ഫലസ്തീനിനെ ഖുദ്സിന്റെ മണ്ണിനെ അല്ലാഹു തആല വിജയം പ്രഖ്യാപിച്ചെങ്കിൽ ലാ തഖൂമു സ്സാഅ ഹത്താ യുഖാതിലുൽ മുസ്ലിമീന അൽ യഹൂദ്, നമ്മുടെ ഏറ്റവും വലിയ സമാധാനത്തിന്റെ ഒരു സന്ദേശം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ ലോകം അവസാനിക്കുമ്പോൾ ജൂതന്മാരോട് മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരും, യുദ്ധം നടക്കും, വലിയ ഘോരമായ യുദ്ധം നടക്കും, പക്ഷേ ഇസ്ലാമിന് വിജയം കാണാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് ഈ കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉത്കൃഷ്ടമായ പുണ്യകർമ്മമാണ്. നമ്മൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു? വിദൂരത്ത് നിന്ന് വാർത്തകൾ വായിക്കുന്നു എന്നല്ലാതെ, അവരുടെ കഥകൾ കേൾക്കുന്നു എന്നല്ലാതെ, വിശ്വാസി എന്ന നിലക്ക്, മുസ്ലിം എന്ന നിലക്ക്, മനുഷ്യൻ എന്ന നിലക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് അള്ളാഹു നമ്മോട് ചോദിച്ചാൽ അവർക്ക് വേണ്ടി അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധം ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രാർത്ഥന ദുആയാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ ദുആ ചെയ്യാറുണ്ട്, ജുമുഅക്ക് ദുആ ചെയ്യാറുണ്ട് എന്നതിൽ